U S president Donald ട്രംപിന്റെ വിശ്വസ്തനും തീവ്ര വലതുപക്ഷ പ്രചാരകനുമായിരുന്ന ചാർലി കിർക്കിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങൾ പുറത്ത്. കിർക്കിന്റെ കൊലപാതകത്തിലേക്ക് ടൈലർ റോബിൻസനെ നയിച്ചത് ചാർലി കിർക്ക് നടത്തിയിരുന്ന വെറുപ്പ് നിറഞ്ഞ പ്രസംഗങ്ങളായിരുന്നുവെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ടൈലർ റോബിൻസണെതിരെ കോടതിയിൽ സമർപ്പിച്ച രേഖകൾ പരിശോധന വിധേയമാക്കിയതിന് പിന്നാലെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് കഴിഞ്ഞ ദിവസം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. അദ്ദേഹം തന്റെ ട്രാൻസ്ജെൻഡർ പങ്കാളിക്കയച്ച കുറിപ്പിലെ വിവരങ്ങളെന്ന നിലയിലാണ് ഈ കാര്യം പുറത്തു വന്നിരിക്കുന്നത്. അവന്റെ അഥവാ ചാർലി കിർക്കിന്റെ വെറുപ്പ് നിറഞ്ഞ പ്രസംഗങ്ങൾ എനിക്ക് മതിയായി, ചിലതേറെ നാൾ വെച്ചു പൊറുപ്പിക്കാനാവില്ല എന്നാണ് കൃത്യത്തിന് ശേഷം റോബിൻസൺ പങ്കാളിക്കയച്ച ടെക്സ്റ്റ് സന്ദേശത്തിൽ ഉള്ളത്. അതേസമയം ഒരു ട്രാൻസ്ജെൻഡറുമായി റോബിൻസൺ അടുപ്പമുണ്ടായിരുന്നുവെന്ന് മാത്രമാണ് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ഇവർ തമ്മിൽ കൈമാറിയ സന്ദേശങ്ങളെക്കുറിച്ചോ എന്താണ് കൊലപാതക കാരണമെന്നോ പോലീസോ ബന്ധപ്പെട്ടവരോ കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടില്ല. കൊലപാതകം റോബിൻസൺ നേരത്തെ ആസൂത്രണം ചെയ്തിരുന്നുവെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. ചാർലിയെ ഇല്ലാതാക്കാൻ അവസരം ലഭിച്ചെന്നും ഞാനത് ഉപയോഗപ്പെടുത്താൻ പോവുകയാണെന്നും ഇയാൾ പങ്കാളിക്കയച്ച സന്ദേശത്തിലുണ്ട്. അതേസമയം ടൈലറിന് വധശിക്ഷ ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. യൂട്ടാ വാലി യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ പരിപാടിയിൽ പ്രസംഗിക്കുന്നതിനിടയിലാണ് ചാർലി കിർക്കിന് വെടിയേൽക്കുന്നത്. ട്രാൻസ്ജെൻഡേഴ്സുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടി പറയവെയാണ് അദ്ദേഹത്തിന് വെടിയേൽക്കുന്നത്. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിയായിരുന്നു കിർക്ക്. ട്രംപിന്റെ അടുത്ത അനുയായിയും turning point U S A എന്ന സംഘടനയുടെ സ്ഥാപകനുമായിരുന്നു ഇദ്ദേഹം.
Subscribe to One India and never miss an update.